സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരിനെ കനകകിരീടം ചൂടിച്ച പ്രതിഭകൾക്ക് നാടിന്റെ വരവേൽപ്പാണ്. ജില്ലാ അതിർത്തിയായ ന്യൂമാഹിയിൽ കലോത്സവ ടീമിനെ സ്വീകരിക്കും. വിവരങ്ങളുമായി ദീപക് ധർമ്മടം ചേരുന്നു തത്സമയം. Deepak, good morning. Deepak, ന്യൂമാഹിയിൽ ഇന്ന് അവിടെ അരങ്ങ് പൊളിക്കുമോ?
Very good morning SKN.
Yeah.
തീർച്ചയായും SKN. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ മെനഞ്ഞാന്ന് കലോത്സവ നഗരിയിലെ മോർണിംഗ് ഷോയിൽ SKN ഇങ്ങനെ തകർത്ത് മുന്നോട്ട് പോകുമ്പോഴുള്ള ചർച്ച ഈ കലാകിരീടം കോഴിക്കോട് നിന്നും കണ്ണൂർ കൊണ്ടുപോകുമോ അതോ കോഴിക്കോട് നിലനിർത്തുമോ എന്നുള്ളതായിരുന്നു. അപ്പോഴും നമുക്ക് സംശയം ഉണ്ടായിരുന്നില്ല. ഏതായാലും മലബാറിൽ നിന്നും കപ്പ് തെക്കോട്ടേക്ക് പോകാൻ സാധ്യതയില്ല, തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരുമെന്നുള്ളതായിരുന്നു. അത് തന്നെ സംഭവിച്ചു SKN. ഏറ്റവും ഒടുവിൽ വടക്കൻ വീരഗാഥ രചിച്ചുകൊണ്ട് ഈ നാലാമത്തെ തവണ, അതായത് 23 വർഷത്തിന് ശേഷമാണ്, 2000-ലാണ് ഏറ്റവും ഒടുവിൽ കണ്ണൂരിന് കപ്പടിക്കുന്നത്. നമ്മുടെ 24-ന്റെ കപ്പ് ഉൾപ്പെടെ കണ്ണൂരിലേക്ക് വരികയാണ്. വൈകിട്ട് 3 മണിയോടുകൂടി ന്യൂമാഹിയിൽ എത്തും, മാഹി പാലത്തിനടുത്തെത്തും. മാഹി പാലത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കലാകാരന്മാർ എല്ലാം ചേർന്നുകൊണ്ട്, രക്ഷിതാക്കൾ എല്ലാം ചേർന്നുകൊണ്ട് ഈ കണ്ണൂർ സ്ക്വാഡിനെ സ്വീകരിക്കും. സ്വീകരിച്ച് കണ്ണൂർ നഗരത്തിലേക്ക് ആനയിക്കും. നഗരപ്രദക്ഷിണമുണ്ട് SKN. ഈ സ്വർണ്ണക്കപ്പും അതുപോലെ 24 കപ്പുമായി കൗമാരങ്ങൾ, ഒരു വിജയഗാഥ രചിച്ച കലാകൗമാരങ്ങൾ കണ്ണൂർ നഗരം പ്രദക്ഷിണം ചെയ്യും. ഏതായാലും SKN ഒരു കാര്യം, ഈ മലബാർ ഈ കലാരംഗത്ത് ഒരുപക്ഷെ മറ്റ് ജില്ലകളെല്ലാം പിന്നിലാക്കി ഈ കോഴിക്കോടും കണ്ണൂരും ഒരു ഈ കപ്പുകൾ കൈമാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം പാലക്കാട് പിടിക്കുമെന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു നമ്മൾ ഈ ആദ്യ പോയിന്റ് നില വന്നപ്പോൾ. പക്ഷേ അതെല്ലാം ആശങ്കയെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് കോഴിക്കോട് നിന്നും കപ്പ് കണ്ണൂരേക്ക് കൊണ്ടുവന്നു. വൈകിട്ട് ഗംഭീരമായ ഒരു കലക്കൻ സ്വീകരണമാണ് SKN ഒരുക്കിയിരിക്കുന്നത്.
Okay, thank you Deepak.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.